Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്തോ പ്രത്യേകമായിട്ട് പറയാൻ പറ്റില്ല, പല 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 items ആണ്. എല്ലാം Budget Friendly ആയിട്ടുള്ള കുറച്ച് ഒരു 10 രൂപ തൊട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണണം, കാരണം പല പല ടൈപ്പ് സാധനങ്ങളാണ്. അതിൽ ഓരോരോ ടൈമിൽ ഓരോരോ സാധനങ്ങളായിരിക്കും കാണുന്നത്. കാരണം ഇങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് കിട്ടിയ Budget Friendly ആയിട്ടുള്ള സാധനങ്ങൾ, വീഡിയോയിൽ മിസ്സായ സാധനങ്ങളതൊക്കെയാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇൻവിസിബിൾ മാലകൾ കാണാം. അതായത് ടെമ്പിൾ ജ്വല്ലറിയാണ്, ടെമ്പിൾ കളക്ഷൻസ് ആണ്. ദേ നല്ലൊരു ലക്ഷ്മി ദേവിയുടെയാണ്. ദേ താമരയിലൊക്കെ ഇരിക്കുന്ന പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ടെമ്പിൾ ഇയറിങ് ഉണ്ട്, സ്റ്റഡാണേ, റൂബിയാണ്. ഇത് ഒത്തിരി സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല ഇത് വരുന്നത്, എല്ലാവർക്കും ഇടാവുന്ന പോലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ജിമിക്ക, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചത് ജിമിക്ക ആഡ് ചെയ്തിട്ട് വേണമെങ്കിലും ഇടാം. നല്ല മെഹന്തി ഷെയ്ഡിലാണ് വന്നത്. നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് കാണാം കഴുത്തിൽ ഇതെങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതേ നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു റൂബി ഒരു ഗ്രീൻ ബീഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ രണ്ട് സ്റ്റാർട്ടിങ്ങിൽ ഗ്രീനും അതിൻ്റെ സൈഡിലായിട്ട് റൂബിയാണ് കൊടുത്തിരിക്കുന്നത്. ഹാങ്ങിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല, സിമ്പിളായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റഡിലും ഹാങ്ങിങ്സ് ഒന്നും വരുന്നില്ല. റേറ്റ് വരുന്നത് 110 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്. അതിൻ്റെ ആ ഒരു പെൻഡൻറ്റിലാണ് ഡിഫറൻസ് വരുന്നത്. നമ്മളിപ്പോൾ കണ്ട പെൻഡൻറ്റ് ഇതാണ് ഈ പുതിയതിലെ പെൻഡൻറ്റ് വരുന്നത്. സ്റ്റഡ് സെയിം തന്നെ, അതുകൊണ്ട് സ്റ്റഡ് പിന്നെയും കാണിക്കുന്നില്ല കേട്ടോ. അടുത്തതും അതിന് വേറൊരു ഡിസൈനാണ്, ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഒരു ചുറ്റുമുള്ള ഡിസൈൻസിലാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പം ഈ മൂന്ന് ഡിസൈനിനും സെയിം സ്റ്റഡ് തന്നെയാണ് വരുന്നത്. അപ്പം മൂന്നിനും സെയിം സ്റ്റഡ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് ഞാൻ കാണിച്ചത്. എല്ലാം ലക്ഷ്മി ദേവിയുടെ പല പല പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ചുകൂടെ അതേ ഈ ഒരു സിമിലർ ആണെങ്കിൽ പോലും ഡോട്ട് ഡോട്ടായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്, ചുറ്റുമുള്ള ഡിസൈൻ. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഇയറിങ്ങും വരുന്നത് കണ്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് സെയിം ആണ്, 110 തന്നെയാണ്. അടുത്തത് ഒരു ഗണപതിയുടെ പാറ്റേൺ വരുന്നതാണ്. ഡിസൈൻ സെയിം ആണ്, റൂബി എമറാൾഡ് വരുന്നതാണ്. അതിൽ ഒരു എന്താണ് ഗണപതിയുടെ ഡിസൈനിലുള്ള പെൻഡൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കമ്മലില്ല കേട്ടോ, കമ്മലില്ല. പക്ഷേ സെയിം റേറ്റ് തന്നെയാണ്, 110 ആണ്. കമ്മൽ നിങ്ങൾ സെപ്പറേറ്റ് ആൻറ്റിക് കമ്മലോ അല്ലെങ്കിൽ മെഹന്തി കമ്മലൊക്കെ ഇട്ടാൽ മതി. ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ടെമ്പിൾ ഡിസൈനാണ്. അതിനും കമ്മലില്ല, കമ്മൽ ആഡായിട്ട് വരുന്നില്ല. ഇത് കമ്മാല മാത്രമായിട്ടാണ് വരുന്നത്. ഇത് രണ്ടും, ഇതിന് രണ്ടിൻ്റെയും ഈ മൂന്ന് ഇത്രയും ഡിസൈൻസിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 110 രൂപയാണ്. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് പാറ്റേണിലുള്ള ഇൻവിസിബിൾ ചെയിനുകളൂടെ ഉണ്ട്, കാണാം. ഇത് വരുന്നത് കുറച്ചുകൂടെ വലിപ്പമുള്ള പെൻഡൻ്റാണ്. നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഓണം സെലിബ്രേഷനിലൊക്കെ അടിപൊളി ലുക്ക് കിട്ടുക. എന്നാൽ സിമ്പിളാണ് താനും. നല്ല വലിപ്പമുള്ള ലോക്കറ്റാണ്. നമ്മളിപ്പോൾ കണ്ട ലോക്കറ്റുകളൊക്കെ ദേ ഏകദേശം ദേ ഇത്രയാണ് അതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അതുമായി വെച്ച് നോക്കുമ്പം നല്ല വലിപ്പമുണ്ട്. അതുപോലെ നല്ല ഒരു ബീഡ്സ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്മൽ വരുന്നത് ദാ ഈ ഒരു കമ്മലാണ്. അതിനൊരു കുട്ടി ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടെമ്പിൾ ഡിസൈനിലാണ് അതും കൊടുത്തേക്കുന്നത്. കണ്ടോ, കുഞ്ഞൊരു ഹാങ്ങിങ് വൈറ്റ് ബീഡ്സിൽ കൊടുത്തിട്ടുണ്ട്. 180 ആണ് റേറ്റ് വരുന്നത്. നമുക്കിതൂടെ ഒന്ന് നെക്കിൽ വെച്ച് കാണാം ഒരെണ്ണം. അപ്പോൾ അതേ നമ്മളത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു പെൻഡൻറ്റ് ഡിഫറൻസ് ആണ് അടുത്ത പാറ്റേണിൽ വരുന്നത്. സെയിം റേറ്റ് തന്നെ 180 ആണ്. കമ്മൽ സെയിം തന്നെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഇപ്പോൾ നമ്മൾ കണ്ട ഡിസൈൻ ഒരുമിച്ച് നോക്കിയാലേ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, അടുത്ത വരുന്നത് ദേ കുറച്ചുകൂടെ ഒരു സിമ്പിളായിട്ട് വരുന്ന പാറ്റേണിലാണ്. എല്ലാം ഏകദേശം ഒരേ പാറ്റേണാണ് ഈ ബീഡ്സ് വരുന്ന രീതിയിൽ. അങ്ങനെ മൂന്നെണ്ണമാണ് ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാം 180 ആണ്. കമ്മലുകളെല്ലാം കുഞ്ഞ് ദേ ഈ ഒരു കമ്മൽ എടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരു കമ്മലും ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വരുന്നത്. 180 ആണ്. അപ്പോൾ 110-ൻ്റെയും 180യുടെയും ആണ് സിമ്പിളായിട്ട് വരുന്ന അഫോർഡബിളായിട്ടുള്ള ഇൻവിസിബിൾ മാലകൾ, നല്ല വലിപ്പമുള്ള ടെമ്പിൾ ഡിസൈനിൽ ഇനി രണ്ട് മൂന്നെണ്ണം കൊണ്ട് കാണാം. അതേ സിമ്പിളായിട്ടുള്ള ഒറ്റ പെൻഡൻറ്റ് വരുന്നതാണ്. ഒരു എന്താണ് നമ്മുടെ ബട്ടർഫ്ലൈ ഡിസൈനിലാണ് വരുന്നത്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു അതിൻ്റെ സെയിം തന്നെ വരുന്ന ഒരു കമ്മലും ആ പെൻഡൻറ്റ് തന്നെ വരുന്നൊരു മാലയും ഇതേ കുറച്ച് മുത്തുകളും ഒരു ബീഡ്സൊക്കെ ഫ്ലോറൽ ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. 60 രൂപയാണ് ഈ ഒരു സെറ്റ്, ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അതുപോലെ തന്നെ സിമിലറായിട്ട് വരുന്ന ഒരു ഹാർട്ട് ഡിസൈനാണ്. അതും സെയിം കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. എക്സ്റ്റൻഷൻ ചെയിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു ഹാർട്ട് ഡിസൈനാണ്. ഈ ഒരു സൈഡിലായിട്ട് ലീഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 60 തന്നെയാണ്. ഈ സിമ്പിളായിട്ട് വരുന്ന ഈ രണ്ട് ഡിസൈൻ്റെ റേറ്റാണ് 60 വരുന്നത്. ഇതിൽ ദേ ഇങ്ങനെ വലിയ ബീഡ്സും ചെറിയ ബീഡ്സാണ് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ 60 രൂപ. അടുത്ത ഡിസൈൻ കാണാം. അടുത്തതേ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ലോട്ടസ് മാലയാണ്. ലോട്ടസിലെ റെഡാണ് നമ്മൾ ആദ്യം കാണുന്നത്. 110 രൂപയാണ് റേറ്റ്. മാല മാത്രമേ ഉള്ളൂ, കമ്മൽ വരുന്നില്ല. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ദേ രണ്ട് രണ്ട് കളേഴ്സിലും ഉണ്ട്. രണ്ടിൻ്റെ റേറ്റ് 110 രൂപ. നമുക്ക് നെക്കിലൊന്ന് വെച്ച് നോക്കാവേ. അപ്പോൾ അതേ നെക്കിൽ വെച്ചിട്ടുണ്ട്. ദേ ഇതൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ വെക്കാം. കണ്ടോ, അങ്ങനെയുണ്ട്. സിമ്പിളായിട്ടുള്ള എന്താണ് ഇൻവിസിബിളാണ്. അതിൻ്റെ തന്നെ പാലയ്ക്ക വരുന്നതുകൊണ്ട് മൂന്നെണ്ണമാണ് വരുന്നത്. റേറ്റ് 100 രൂപയാണേ.
അതുകൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ 3 മാല ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല വലിപ്പമുള്ള ഒരു ആൻറ്റിക് പീസാണ് വന്നേക്കുന്നത്. ഒരു മാംഗോയിൽ വരുന്നത്. പേൾസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 130 രൂപയാണ്. സിംഗിൾ പെൻഡൻ്റ് ആണ്. അപ്പോൾ ഇട്ടാലും ഇതൊക്കെ ഒരുപോലൊക്കെ തന്നെ, എന്നാലും ഒന്ന് ഇട്ടേക്കാം. നോക്കിക്കേ, റേറ്റ് വരുന്നത് 130 രൂപയാണ്. സിംഗിൾ പെൻഡൻ്റ് ആണ്. സിമ്പിളായിട്ട്, സിമ്പിൾ മതി എന്ന് പറയുന്നവർക്ക് വേണ്ടി നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സിംഗിൾ പെൻഡൻറ്റിൽ വരുന്ന സിമ്പിളായിട്ടുള്ള വില കുറവിൽ അഫോർഡബിൾ റേറ്റിൽ വരുന്ന, എന്നാൽ നമ്മളിതുവരെ കണ്ടിട്ടുള്ള അത്രയും ക്വാളിറ്റി ഇല്ലാത്ത നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് മാലകളാണ് കാണാം. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന ഒരു മാലയാണ്. നമ്മളിത് ഈ ഒരു പാറ്റേൺ നമ്മൾ കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹാങ്ങിങ് വരുന്നത് നമ്മുടെ ഈ റോസ് ഗോൾഡ് നമ്മുടെ ആൻറ്റി ടർണിഷിൽ വരുന്ന ആ കുഞ്ഞ് കണ്ണിയാണ് വരുന്നത്. പെട്ടെന്ന് കളർ പോലൊന്നും അറിയൂല കേട്ടോ. ഇത് അങ്ങനെ ആ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന രണ്ട് കളേഴ്സും വൈറ്റ് സ്റ്റോണും ആഡായിട്ടാണ് വരുന്നത്. കുഞ്ഞ് മിന്നൽ കണ്ണി, അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര്, കുഞ്ഞു കണ്ണികളാണ് വരുന്നത്. പെട്ടെന്ന് കളർ പോയാൽ അറിയത്തില്ല. ദേ നമ്മൾ നെക്കിലോട്ട് വെച്ച് നോക്കാം, കണ്ടോ, ഭയങ്കര നമ്മുടെ 10-ഉം 200 രൂപയുടെ ആൻറ്റി ടർണിഷിൻ്റെ ലുക്കാണ് കാണുന്നത്. റേറ്റ് 25 ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കണം, 10 മടങ്ങ് വിലയുള്ളതുമായിട്ടുള്ള ഡിഫറൻസ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇടാൻ, അങ്ങനെ ആ ഒരു ഡെയിലി യൂസ് അല്ല, അത്യാവശ്യത്തിനൊക്കെ പുറത്ത് പോകാനൊക്കെ ഇടാൻ പറ്റുന്നതാണ്. 25 രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറേ പെൻഡൻറ്റുകളുണ്ട്. ഫസ്റ്റ് വൺ ആ ഒരു സ്റ്റാറിൽ വരുന്നതാണ്. ഇത് കണ്ടോ, ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നത്. അടുത്തത് ദേ ഇങ്ങനെ വരുന്നൊരു ഡിസൈനാണ്. അടുത്തത് വരുന്നത് അതിലിങ്ങനെ ദേ ഇങ്ങനെ രണ്ട് കളേഴ്സിൽ വരുന്നത്. അടുത്തത് ദേ അത് ദേ ഒരു ട്രയാങ്കുലർ ഷേപ്പ്, നമ്മുടെ ഡയമണ്ട് ഷേപ്പില്ലേ, ആ ഒരു ഡയമണ്ട് ഷേപ്പാണത്. പിന്നെ ദേ ഈ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്, അതും ആ ഡയമണ്ട് ഷേപ്പിൽ തന്നെ. അപ്പോൾ ഇത്രയും ഷേപ്പുകളിലാണ് ഇത് വരുന്നത്. കുഞ്ഞു മിന്നൽ കണ്ണി പാറ്റേണിൽ, ബാക്കിയൊക്കെ റിപ്പീറ്റ് ആണ്. അപ്പം റേറ്റ് വരുന്നത് 25 രൂപയേ ഉള്ളൂ. ഏറ്റവും അഫോർഡബിൾ റേറ്റിലുള്ളൊരു മാലയാണിത്. നിങ്ങൾക്ക് വലിയ റേറ്റിലുള്ള ആൻറ്റി ടാർണിഷ് വാങ്ങിക്കാൻ അത്രയും ബഡ്ജറ്റ് ഓക്കെ അല്ലാത്തവർക്ക് വേണ്ടി നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സിൽവറി വരുന്നതുകൊണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ അതിലും നല്ല ഭംഗിയുള്ളതാണ്. നല്ല ബട്ടർഫ്ലൈ ഹാഫ് സൈഡിൽ കളറും ഹാഫ് സൈഡിൽ അതായത് ഇനാമലും ഒരു സൈഡിൽ സ്റ്റോണും വരുന്നതാണ്. നല്ല വൈറ്റ് സിൽവർ കളറിൽ മിന്നൽ കണ്ണി പാറ്റേണി വരുന്നതാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രസമാണ് കാണാൻ, നല്ല ഫീൽ. ഞാൻ സത്യത്തിൽ പാക്കറ്റ് കണ്ടതിലൊക്കെ ഭയങ്കര അടിപൊളി. ഇത്രയും രസമുണ്ട്. ഞാൻ 2-3 പാക്കറ്റ് കൂടെ വാങ്ങിച്ചതിന് ഒരുപാടില്ല. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കുള്ളത് റീസ്റ്റോക്കും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഒരു ബ്ലൂ, അതായത് ഒരു CN blue ആണ്, ഡാർക്ക് കളറിൽ. നിങ്ങൾക്ക് സ്കൈ ബ്ലൂ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നെക്സ്റ്റ് അതിൻ്റെ റെഡ്. ഇതെല്ലാം കവർ ചെയ്യുന്നെടുക്കുന്ന ടാസ്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്കെല്ലാം അഴിച്ച് കാണിക്കാനാണ് ഇഷ്ടം. നമ്മുടെ സമയപരിമിതി കാരണമാണ് വീഡിയോ ഒത്തിരി ലോങ് ആവേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നെക്കിൽ കണ്ട ആ ഒരു കളറ്, അതിൻ്റെ യെല്ലോ.
അപ്പോൾ അത്രയും അതേ ഒരു ഗ്രീൻ, ഒരു ലാവണ്ടർ, ആ പർപ്പിൾ ഷെയ്ഡില്ലേ ഇപ്പം നമ്മൾ നെക്കിലിട്ടേക്കുന്നത്, അതൊക്കെ ഒരുപാട് കുറച്ചുണ്ട് കേട്ടോ, കുറച്ച് കൂടുതലുണ്ട്. സെയിം അല്ലേ ഇത്? അപ്പോൾ ഈ ഒരു 5 കളേഴ്സാണ് ഇതിൽ വരുന്നത്. 2-3 പീസസ് വീതം ഉണ്ട്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നല്ല, നമ്മൾ സാധാരണ വില കുറഞ്ഞ മാലകളിൽ കാണുന്ന ഒരു ചെയിൻ അല്ല ഇതിൽ കാണുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ചെയിനാണ്. അപ്പം റേറ്റ് വരുന്നത് 30 രൂപയാണേ. അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാവേ. നോക്കിക്കേ, നിങ്ങൾ ഇതിൻ്റെ വില കേട്ടാൽ ഞെട്ടും. ചുമ്മാതെ വാങ്ങിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. 10 രൂപയുള്ളൂ കേട്ടോ ഈ മാലയുടെ, ഈ മാലയും ഇതിൻ്റെ ലോക്കറ്റും കൂടെ റേറ്റ് വരുന്നത്. ഭയങ്കര ഫ്ലോയിങ് ആയിട്ടുള്ളതാണ് കണ്ടത്, ഒഴുകി അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു അലൂമിനിയത്തിൽ വന്നേക്കുന്നതായിരിക്കും മെറ്റീരിയൽ. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാവേ. കണ്ടോ, കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു മാലകളാട്ടോ, ഒത്തിരി ലോങ് ഒന്നുമല്ല, അത്യാവശ്യം കുട്ടി കുട്ടി മാലകളാണ്. 10 രൂപയുള്ളൂ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഫസ്റ്റ് വേണം ഒരു ബ്ലാക്ക്, ഒരു പിങ്കിഷ് പീച്ച്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ നമ്മൾ ആ നെക്കിലിട്ടേക്കുന്നത് ഈ ഒരു പിസ്ത ഗ്രീൻ. അപ്പോൾ വെറും 10 രൂപയേ ഉള്ളൂ. നമ്മളിതൊരു ട്രയലായിട്ട് എടുത്താണ്. കൊള്ളാമെങ്കിൽ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാം, എപ്പോഴല്ല പതുക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യും. നിലവിലിപ്പോൾ ഇത് ഈ ഉള്ളതൊക്കെ തീർക്കാൻ കാണത്തുള്ളൂ, ഒരുപാടില്ല കേട്ടോ. വെറും 10 രൂപ ഉള്ളതൊക്കെ ഒരു ട്രയൽ പ്രോഡക്റ്റായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി. നിങ്ങൾക്കൊരു 10 രൂപ എടുത്ത് നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അടുത്ത നോക്കിക്കേ, കുറച്ച് വലിയവർക്കുള്ള ടൈപ്പാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്. നമ്മുടെ കൊലുസൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേണിൽ. ഇതിൻ്റെ ഒരെണ്ണം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ അതേ ഒരു മാല വരുന്നത് ഇങ്ങനെയാണ്, നമ്മൾ കണ്ടില്ലല്ലോ. ഒരു റെഡും ഒരു ബ്ലാക്കും അങ്ങനെ ഓൾട്ടർനേറ്റായിട്ട് ഒരു 7 പെറ്റൽസ് വരുന്നുണ്ട്. ഇതേ ഞാൻ ഇട്ടിട്ടുണ്ട്. 7 പിടിയോളം ലെങ്ത് വരുന്നുണ്ട്. ആ 7 അല്ല 6 പിടിയാണ്. നിങ്ങൾക്കിത് കഴുത്തിൽ കൂടി ഇടാൻ പറ്റത്തില്ല, ആ ഒരു ലെങ്താണേ. നമുക്ക് ലോക്കറ്റൊന്നും വരുന്നില്ല, മാല മാത്രമായിട്ടാണ്. ഇത് നെക്കിലിട്ട് നോക്കാം. കണ്ടോ, നല്ല രസമുള്ള പാറ്റേൺ. ഇങ്ങനെ ഈ മാല പണ്ടൊരിക്കൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ മാല പണ്ടല്ല, ഒരു അത് സെപ്പറേറ്റ് ഗ്രീൻ ബ്ലാക്ക് മാത്രം, റെഡ് മാത്രം, വൈറ്റ് മാത്രം അങ്ങനെയാണ് വന്നേ. പണ്ട് ഞാൻ കൊണ്ടുവന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഇത് ഭയങ്കര ഹോട്ട് സെല്ലിംഗ് ആയിരുന്നു. ഒരുപാട് പേര് കാലങ്ങളോളം ചോദിച്ച് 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 കിട്ടാനേ ഇല്ലായിരുന്നു. ഗ്രീൻ അതുപോലെ മെറൂൺ മിക്സായിട്ട് വരുന്ന ഒരു ലോങ് ടൈപ്പ്, ഒത്തിരി ലോങ് അല്ല ടൈപ്പ് ഒരു ബീഡാണ് കൊടുത്തേക്കുന്നത്. ഒരെണ്ണം നോക്കാം. ഒരെണ്ണമായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. കണ്ടോ, നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ ഇടാൻ കേട്ടോ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ദേ ഇതുകൂടെ ഇതിൻ്റെ കൂടെ നെക്കിലിടാവേ. ഇത് മാറ്റാം.
കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മാലയാണ്. ഒക്കേഷണലി യൂസ് ചെയ്താൽ കാലങ്ങളോളം ഇടാം. ഡെയിലി യൂസ് ചെയ്താൽ ഒരു മാസം വരെയൊക്കെ എങ്കിലും ഇടാൻ പറ്റും. അങ്ങനെ തീരെ മോശം മെറ്റീരിയൽ അല്ല, നമ്മളിത് പലവട്ടം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അടുത്ത് വരുന്നത് കുറച്ചുകൂടെ വലിപ്പമുള്ള, ഞാനിതിൻ്റെ റേറ്റ് പറഞ്ഞ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. 60 രൂപയുള്ളൂ, ഞാൻ 70 എന്നാണ് പറഞ്ഞത്, 60 രൂപയുള്ളൂ കേട്ടോ. 60 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്ത് പ്രോഡക്റ്റാണ്. അപ്പോൾ ദേ അടുത്തത് വലിയ ബീഡ്സും കുഞ്ഞു ബീഡ്സും മിക്സായിട്ട് വന്നിട്ട് ഈ വി ചെയിനിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരെണ്ണം അഴിച്ച് കാണാവേ. മാല നോക്കി, നല്ല ബീഡ്സ് നോക്കി, നല്ല ചെത്തൊക്കെയുള്ള ബീഡാണ്. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ ചെത്ത് ലൈൻ ലൈൻ ചെത്ത് വന്നിട്ടുള്ള ബീഡാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കപ്പോൾ ഇതുകൂടെ നെക്കിൽ വെച്ച് കാണാവേ. ഇതിനും 60 തന്നെ കേട്ടോ, എല്ലാം 60 രൂപയാണ്. നിങ്ങൾക്ക് ഒരു ഓണമായിട്ട് അടിപൊളി ഒരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം 60 രൂപയാണ് ഈ ഒരു 3 മാലകൾക്കും വരുന്നത്. ഒന്നിച്ചൊന്ന് കാണിച്ചോ. അപ്പോൾ ഇത്രയാണ്, ഒരുപാടില്ല, നമുക്ക് റീസ്റ്റോക്ക് ഇല്ല, ഇത്ര ഉണ്ടാകത്തുള്ളൂ. 12 12 പീസ് വീതമുണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം. നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടോ, ഇത് മേടിച്ചവരുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടേക്ക്. അടുത്തത് ഒരു കോംബോ കേട്ടോ, ഒരു കോംബോ പാക്കറ്റാണ്. ഇതിൽ ഒരു ഓപ്പൺ ബാങ്കിളും ഇതാ നോക്കിക്കോ, സിമ്പിളാണ്. ദേ ഓരോ ഓപ്പൺ ബാങ്കിളുണ്ട്, ഡബിൾ ലെയറിൽ വന്നിട്ട് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതേ പാറ്റേണിൽ തന്നെ വരുന്നൊരു മോതിരമുണ്ട്. അപ്പം മോതിരം, വളയും, പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു മാല. അതിന് നല്ലൊരു പാക്കേജിങ്ങും കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല AD type stones ഒക്കെ വെച്ചിട്ട് നല്ല ലോങ് ആയിട്ട് വരുന്നൊരു പെൻഡൻറ്റും അതെ നല്ല ADയിൽ വരുന്ന ഒരു സ്റ്റഡുമാണ് ഇതിൽ കോമ്പിനേഷനായിട്ട് കോംബോ ആയിട്ട് കൊടുത്തേക്കുന്നത്. എല്ലാത്തിലെയും വളകളും കമ്മലും സെയിമാണ്, മാലയ്ക്ക് മാത്രമാണ് ഡിഫറൻസ്. മാലയ്ക്ക് എന്ന് വെച്ചാൽ അതിന് പെൻഡൻറ്റ്, ഇതിപ്പോൾ റോസ് ഗോൾഡ് വരുന്നതാണ്. 55 രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്, പാക്കറ്റിൻ്റെ റേറ്റ്. നിങ്ങൾക്കൊരു ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഭയങ്കര ക്വാളിറ്റിയൊന്നുമില്ല, കുഞ്ഞു പാവന്മാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ കൊടുത്താൽ മതി. അടുത്തത് ദേ അതിൻ്റെ തന്നെ ദേ ഈ ഒരു സർക്കുലാർ വരുന്ന ഒരു പെൻഡൻ്റാണ്. അടുത്തത് അതിൻ്റെ ഒരു ഫ്ലോറൽ പെൻഡൻ്റാണേ. അപ്പോൾ അതിൻ്റെ തന്നെ സിൽവറിൽ വരുന്നത് ഉണ്ട്, സിൽവറിൽ വരുന്ന കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇതാ സിൽവറിൽ വരുമ്പം മോതിരം, പിന്നെ അതിൻ്റെ മാല, സോറി വള, പിന്നെ ദേ ഈ ലോക്കറ്റാണ് ഞാൻ കാണിക്കുന്നത്, കാരണം മറ്റേ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടല്ലോ. പിന്നെ ദേ സിൽവറി വരുമ്പോൾ ദേ ഈ ഒരു സ്റ്റഡ് 20 രൂപ നമുക്ക് സ്റ്റഡിൽ തന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിലിതെല്ലാം കൂടാണ് ഈ 55 രൂപയ്ക്ക് കോംബോ ആയിട്ട് വരുന്നത്. ഇതിൻ്റെയാണത് കേട്ടോ. ഇതിൻ്റെ തന്നെ റോസ് ഗോൾഡിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട റോസ് ഗോൾഡിൻ്റെ പെൻഡൻറ്റിൻ്റെ സിമിലറാണ്, താഴോട്ടൊരു ഹാങ്ങിങ് ഉണ്ടെന്നേ ഉള്ളൂ, സിമിലറാണ്. അടുത്തതൊരു ഫ്ലോറൽ ഡിസൈൻ. അങ്ങനെ രണ്ടിൻ്റെയും സെയിം സെയിം വന്നിട്ട് സിൽവറും ഗോൾഡിലും അവൈലബിൾ ആണ്. 55 രൂപ. ഇനിയുള്ളത് ദേ നമ്മുടെ സാന്ദ്രവിയുടെ സ്പെഷ്യലാണ്. ജസ്റ്റ് കണ്ടപ്പോൾ എടുത്ത ഷോപ്പിലേക്ക് എടുത്തതാ. നിങ്ങൾ DTDC ആരെങ്കിലും അയക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ദേ കണ്ടോ, സോറി കേട്ടോ, നല്ല ചുമയാണ്. എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ എടുത്ത് തീർക്കുവാണ്. ദേ നോക്കിക്കാൻ നല്ല രസമുണ്ട്. വേണേൽ വാങ്ങിച്ചു വെച്ചോ, അടുത്ത വർഷമോ റിപ്പബ്ലിക് ഡേക്കൊക്കെ വെക്കാം, സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. 20 രൂപയുള്ളൂ. നല്ലൊരു ബനിയൻ ക്ലോത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. നല്ല നോക്കി നിങ്ങൾ എത്ര സൂപ്പർ ഒരു മെറ്റീരിയലാണ്. നല്ല മൾട്ടി കളറിൽ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ആരെങ്കിലും DTDC എടുക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അയച്ചാലും മറ്റന്നാൾ കിട്ടും. വേണ്ടിയവർ മാത്രം ഓർഡർ ചെയ്യുക. അടുത്ത വർഷത്തേക്കിനോ റിപ്പബ്ലിക് ഡേയിലേക്ക് വേണ്ടിയിട്ടോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് വെക്കാം. 20 രൂപയുള്ളൂ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൾട്ടി items ആണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഇതേ ഒരു ഇത് കണ്ടോ, ഇതൊരു ഹെയർ ക്ലിപ്പാണ്. കുറച്ച് മുടി ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്, സ്പെഷ്യലി ആണ്. ഒരുപാട് മുടി കൊള്ളൂല, കുറച്ച് മുടി മാത്രം ഉള്ളവർക്കുള്ള ഒരു സ്റ്റോൺ ക്ലിപ്പാണിത്. കണ്ടോ, ലീഫ് ഡിസൈനാണ്. രണ്ടൊരു ലീഫ് ഓവർലാപ്പ് ചെയ്ത പോലൊരു പാറ്റേൺ ആണ്. ദേ ഇത്രയേ ഉള്ളകം കണ്ടോ, കുഞ്ഞൊരകമാണ്. നിങ്ങൾക്ക് കുറച്ച് മുടി ടോപ്പിലിടുന്നവർക്കും കുറച്ച് മുടി മാത്രം ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. റോസ് ഗോൾഡിലാണ് വരുന്നത്. 45 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 45 രൂപയാണ്. ഭയങ്കര അഫോർഡബിളായിട്ടാണ്. അപ്പോൾ നമ്മളത്തെ ഇന്നത്തെ ഈ ഒരു ഇതെല്ലാം റോസ് ഗോൾഡിലാണ് പലതും ഇന്ന് വന്നേക്കുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഭയങ്കര Budget Friendly ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ക്ലിപ്പുകളാണ്. അതായത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ചെമ്പകം, അതുകൂടെ നമുക്കിതിലങ്ങ് കാണാം. അപ്പോൾ അതേ ചെമ്പകത്തിൽ വരുന്ന ഹെയർ ബോയ് ആണേ. Chempakam Hair Bow ഇനി കൊണ്ടുവന്നില്ലെന്ന് കുഞ്ഞുങ്ങളാരും പരാതി പറയണ്ട, ഞങ്ങളമ്മമാരെല്ലാം. ദേ കളറ് കണ്ടോ, ഗ്രീൻ, പീച്ച്, ലാവണ്ടർ, സോറി കേട്ടോ, യെല്ലോ, എല്ലാം അകത്തെ പൂക്കളൊന്നും തന്നെ, ഇതിൻ്റെ ബേസ് കളർ മാത്രമേ മാറുന്നുള്ളൂ. അതിൻ്റെ ബ്ലൂ, പിന്നെ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക്, അങ്ങനെ 6 ഷെയ്ഡുകളിലാണ് വരുന്നത്. ഡിസൈൻ കണ്ടല്ലോ, ഇങ്ങനെ വെച്ചാൽ കിട്ടുമോ? ആ സോറി, റാണി പിങ്ക്. അങ്ങനെ ഇത്രയും കളേഴ്സിലാണ് വരുന്നത്. കണ്ടോ, 4 ഈ ഒരു ചെമ്പകപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കിട്ടിയല്ലോ. തലയിൽ വെച്ച് കാണിക്കണോ ഇനി? ഉണ്ട്, കൊള്ളാവോ? അപ്പം ഇതാണ് നമ്മുടെ ഇത്ര ഭാഗമാണ് ഇത് കവർ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ്. അപ്പം ഇതിന് മാച്ചിങ് ആയിട്ട് ഉള്ള അലിഗേറ്റർ നിർത്തി. ഹെയർ ബോയുടെ റേറ്റ് പറയാൻ മറന്നു. ഈ ഒരു ബോയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണേ. ഈ 4 പെറ്റൽസ് വരുന്നത്. അതിൻ്റെ തന്നെ ഇതേ അലിഗേറ്ററിൽ വരുന്ന ക്ലിപ്പുകളാണ് ചെമ്പകത്തിൻ്റെ പല ഷെയ്ഡുകളിൽ. ഇതൊരു പിങ്ക് കളർ പറയണ്ടേ, പറയണ്ടേ? അപ്പം ചെമ്പകത്തിൻ്റെ കറക്റ്റ് ഷേപ്പിൽ വരുന്നതാണത്. അതിൻ്റെ തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് പോലെ വരുന്ന കുറച്ച് അടിപൊളി കളേഴ്സൊക്കെ വരുന്നതാണ്. അതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 20 രൂപയാണ്. പെയർ വരുമ്പം 40 രൂപയാണ് വരുന്നത്. അപ്പം അതിൻ്റെ അടുത്ത പാറ്റേൺ നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള ക്ലിപ്പുകളാണ്.
ദേ നിങ്ങൾക്ക് ഈ ബോയുടെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഓവറാവുമെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് മുടി കൂടുതലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഹെയർ ബോ കുഞ്ഞു മുടിയുള്ളവർക്ക് ഹെയർ ബോയും ക്ലിപ്പും കൂടെ വേണ്ടല്ലോ. ഹെയർ ബോയും വെച്ച് മുടി കെട്ടി സ്റ്റൈൽ ചെയ്യുന്നവർക്ക് പെയറായിട്ട് വേണമെങ്കിലും എടുക്കാം. നല്ല രസമാണ്, നല്ല കളർഫുള്ളാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു ഐറ്റം ട്രെൻഡിങ്ങിലായത്. അപ്പം ഏകദേശം ഇന്നത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മിസലേനിയസ് ആയിട്ട് വരുന്ന ഐറ്റംസാണ്, പല പല ടൈപ്പ് ഓഫ് ഐറ്റംസാണ്. എല്ലാം Budget Friendly. From Rs 10. ഇടയ്ക്കിട്ട് കാണുന്നവർക്കാണ് ഞാൻ ലാസ്റ്റിൽ ഒന്നുകൂടെ പറഞ്ഞത്. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് ഇത്രയും ചെറിയ ഐറ്റംസ് ആയതുകൊണ്ട് 100-ൽ താഴെയായിരിക്കും പലരും സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. 100-ന് മേളുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ അയക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ 100 മുതൽ 200 വരെ ഷിപ്പിംഗ് വരുന്നത് 50 രൂപയാണ്. അതിന് മുകളിലോട്ട് വരുമ്പോൾ 40 രൂപയാണ്. അപ്പോൾ പോസ്റ്റലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യമൊക്കെ പോയിട്ടുണ്ട്, ഇനിയും പോകാനായിട്ടുണ്ട്. അതായത് വെനസ്ഡേക്ക് ശേഷം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങളൊരു മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.